കാക്കേ കാക്കേ കറുത്ത കാക്കേ, കറുപ്പിനഴകിൽ സുന്ദരി നീ. കാകാ പാടും കാക്കപ്പെണ്ണിന് കപ്പേം ചോറും തിന്നേണം. കാക്കേ കാക്കേ കറുത്ത കാക്കേ, കറുപ്പിനഴകിൽ സുന്ദരി നീ. കാകാ പാടും കാക്കപ്പെണ്ണിന് കപ്പേം ചോറും തിന്നേണം. തത്തേ തത്തേ പച്ചത്തത്തേ, മരതകമാണോ നിന്മേനി? ചെഞ്ചുണ്ടാൽ നീ പയർമണി കൊത്തി കൂടിനുള്ളിൽ കഴിയുന്നോ? തത്തേ തത്തേ പച്ചത്തത്തേ, മരതകമാണോ നിന്മേനി? ചെഞ്ചുണ്ടാൽ നീ പയർമണി കൊത്തി കൂടിനുള്ളിൽ കഴിയുന്നോ? പ്രാവേ പ്രാവേ വെള്ളരി പ്രാവേ, കുറു കുറു കുറുകി എങ്ങോട്ടാ? തിനയും ചോളവും പോരെങ്കിൽ നിന്മണി കൊത്തി തിന്നോളൂ. പ്രാവേ പ്രാവേ വെള്ളരി പ്രാവേ, കുറു കുറു കുറുകി എങ്ങോട്ടാ? തിനയും ചോളവും പോരെങ്കിൽ നിന്മണി കൊത്തി തിന്നോളൂ. മയിലേ മയിലേ പീലി വിടർത്തി ചേലിൽ നീ ഇന്നാടുന്നു. മഴവില്ലാണോ നിന്മേനി, മഴയിൽ ആടിരസിക്കുന്നോ? മയിലേ മയിലേ പീലി വിടർത്തി ചേലിൽ നീ ഇന്നാടുന്നോ. മഴവില്ലാണോ നിന്മേനി, മഴയിൽ ആടിരസിക്കുന്നോ? പരുന്തേ പരുന്തേ മാനത്തൂടെ ഇരയും തേടി പാറുന്നു. നിന്നെ കണ്ടാൽ ഓടിയൊളിക്കും പാവം കോഴിക്കുഞ്ഞുങ്ങൾ. പരുന്തേ പരുന്തേ മാനത്തൂടെ ഇരയും തേടി പാറുന്നു. നിന്നെ കണ്ടാൽ ഓടിയൊളിക്കും പാവം കോഴിക്കുഞ്ഞുങ്ങൾ. മീൻ കൊത്തി മീൻ കൊത്തി നീല സുന്ദരിയായി വന്നല്ലോ. നിന്നെ കണ്ടാൽ പാവം മീനുകൾ വേഗം നീന്തി മറഞ്ഞിടും. മീൻ കൊത്തി മീൻ കൊത്തി നീല നിറത്തിൽ സുന്ദരിയായി വന്നല്ലോ. നിന്നെ കണ്ടാൽ പാവം മീനുകൾ വേഗം നീന്തി മറഞ്ഞിടും. മോങ്ങേ മോങ്ങേ പകൽ കഴിയുമ്പോൾ കണ്ണുമിഴിച്ചു വരുന്നോ നീ? രാവിൽ നീയും ചിറകു വിരിച്ച് ഇരയും തേടി പാറുന്നോ? മോങ്ങേ മോങ്ങേ പകൽ കഴിയുമ്പോൾ കണ്ണുമിഴിച്ചു വരുന്നോ നീ? രാവിൽ നീയും ചിറകു വിരിച്ച് ഇരയും തേടി പാറുന്നോ?